ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? ഷാ- ഷാഫിയുടെ അത്ര ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവ സഹാക്കൾക്ക് ഉണ്ടായിരുന്നില്ല. എന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്നും വിളിക്കല്ലേ.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ.
ആ ശരി, അരുത് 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 ശരി, അരുത് അരുത്.
നീ ആടാ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
അല്ല, ഉളുപ്പ്
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന്
ശരി, വ്യക്തി വ്യക്തി വ്യക്തിപരമല്ലേ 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 വ്യക്തിപരമല്ലേ?
അല്ല, എന്നെ എന്റെ ഉ- എന്റെ ഉ- എന്റെ
വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ, അത് കേട്ടോ.
ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് കള്ളക്കേസ് എടുത്തു എന്റെ സഹപ്രവർത്തകർക്കെതിരെ, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല.
ഉളുപ്പും ആ റോഷിപാലിനെയും സംഘത്തെയും എത്ര ദിവസം എത്ര മാസങ്ങളായി നിങ്ങൾക്കെതിരെ കേസെടുത്തത് പോലീസാണെന്നേ.
ഒരു ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസ് എടുത്തു, നിങ്ങൾ ആരും പറഞ്ഞു കേട്ടില്ല.
ആ കേസെടുത്തത് പോലീസാണെന്നേ, പോലീസാണ്. പോലീസ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ചന്ദ്രനാണ്.
എവിടെയെങ്കിലും ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
തെളിവുകളെല്ലാം ആർക്ക് അനുകൂല എതിരാണ് എന്നുള്ളതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്. പക്ഷേ അത് കോടതിയെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി വന്നിട്ടുണ്ടാകില്ല. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇപ്പൊ ഈ സംഭവത്തിൽ തന്നെ നോക്കൂ നിങ്ങൾ, തുറന്നു പറഞ്ഞവർക്കെതിരെയുള്ള അക്രമം എത്രത്തോളം എത്ര ഹീനമാണ്, എത്ര കഠിനമാണ്. ഈ വനിതാ എം എൽ എക്കെതിരെ പോലും എന്തൊരു ഭീഷണിയും അക്രമവുമാണ്. ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളത്, അത് ഏത് ചാനലായാലും. അങ്ങനെ ഗുണ്ടാ സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണി ഒക്കെ അങ്ങ് കൊണ്ടുവരിക, അങ്ങനെ പേടിപ്പിക്കുക, അങ്ങനെ പരാതിക്കാരെ പിൻവലിക്കുക, തെളിവ് നശിപ്പിക്കുക.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
അല്ല, ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തിക്ക് അഞ്ചേക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ? ആ അപ്പൊ അതിൽ ഈ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ വസീഫ് ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
ഇപ്പോൾ ഷാഫിക്കെതിരെ അവർ ഉന്നയിച്ച ആരോപണത്തിൽ പറയുന്ന സി ചന്ദ്രൻ ഇന്ന് രാവിലെയാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ഇവർ പറഞ്ഞ് ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം കൂടിയെന്ന. അപ്പൊ യാതൊരു അടിസ്ഥാന വിവരങ്ങളും ഇല്ലാതെ ചുമ്മാ തള്ളിക്കൊണ്ടിരിക്കുക.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഇവിടെ വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാട് നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിനറിയാമോ ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിനറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്? വസീഫിനറിയില്ലല്ലോ.
അവനൊന്നും അറിയില്ല ദാമു.
കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന് ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്.
അയ്യേ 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 അയ്യേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരുടെയും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? ഇപ്പൊ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ?
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല. അതിനപ്പുറത്ത് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടികൾ ക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ പരാതിക്കാർ വേണം, ക്രൈം നടന്നു എന്നുള്ള തെളിവ് വേണം. ആരാണ് ഇവിടെ പരാതിക്കാർ, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പക്ഷെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ച് പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് തടഞ്ഞത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ? നിങ്ങൾ
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടോ?
പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിൽ കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെ അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയുമില്ലല്ലോ. നിങ്ങൾക്ക് ബി ജെ പിയുടെ നേതാക്കന്മാർ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടലുമില്ലാത്തത്?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
കേസിൽ ഇപ്പോ ജിൻഡോ ഒക്കെ പറയുന്നത് കേട്ടാൽ ഞങ്ങൾ ഇതാ ആകാശത്ത് നിന്ന് എടുത്തുപയോഗിച്ച ഒരു ആയുധമാണ് യൂത്ത് കോൺഗ്രസിനെതിരെ എന്നുള്ളതാണോ? ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എക്സോ വൈയോ ആരോ ആവട്ടെ, എന്തായാലും യൂത്ത് കോൺഗ്രസ് അല്ലേ?
പക്ഷേ അതിൽ അല്ല, അതിൽ പരാതിക്കാരൻ സനോജും കെ സുരേന്ദ്രനുമാണ്.
ഇപ്പൊ നമ്മൾ വയനാട്ടിൽ ഇവർ ഫണ്ട്, അല്ല ഞാൻ പറഞ്ഞോട്ടെ, അല്ല അല്ല അത് അതെ പറഞ്ഞോട്ടെ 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 അല്ല ഞാൻ പറഞ്ഞോട്ടെ ആശ്മി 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 അല്ലാതെ പ്രയാസപ്പെടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
അല്ലല്ല അല്ലല്ല പരാതിക്കാർ സനോജും കെ സുരേന്ദ്രനുമാണ്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞങ്ങൾക്ക് ആശങ്കയുണ്ടോ? രാജ്യത്തിന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വ്യാജമായി ഉണ്ടാക്കി ഇവർ ഭാവിയിൽ, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുകൾക്ക് ഇവർ നേതൃത്വം കൊടുക്കും. ഈ ഗൂഢസംഘം ഇതുപോലെ മുന്നോട്ട് പോയാൽ ഇവർ ചെയ്യാൻ പോകുന്നത് വലിയ വലിയ കൊടും പാതകമായിരിക്കും എന്ന് അന്നു മുതൽ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാൾ ഒരാ ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ?
ആശ്മി ആശ്മി ഒറ്റ കാര്യം, ഞങ്ങൾ ഞങ്ങളൊക്കെ ആശ്മി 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 അല്ല, ഇവരെ പിടിച്ചില്ലേ ഇവരെ പിടിച്ചില്ലേ ഈ ഫെനിയെയും ആശ്മി ഞാനും പറഞ്ഞോട്ടെ, ഞാനും പറഞ്ഞോട്ടെ, ജാമ്യം കൊടുക്കേണ്ടത് ആരാ?
ഒറ്റ ഒരാളെങ്കിലും. ഒന്നല്ല നാല്, ഒന്നല്ല രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു, രണ്ടോ മൂന്നോ ടീമുകൾ അന്വേഷിച്ചു. അല്ല, ഫെനിയെ പിടിച്ചു, ഫെനിയെ പിടിച്ച് കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു, അവരെ ജാമ്യം കൊടുത്തു വിട്ടു.
കോടതിയല്ലേ? കോടതി ആ
അല്ല, അത് പിന്നെ എന്ത്?
ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ.
ആ കോടതി അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഫെനിയെ ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട്
ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
കോടതി.
ഫെനിയെ പിടിച്ചത് തെളിവില്ല എന്നല്ല, തെളിവില്ലാത്തതല്ല, തെളിവില്ല എന്നുള്ളതല്ല, ജാമ്യം കൊടുക്കുന്നത് തെളിവില്ലാത്തത് കൊണ്ടല്ല.
തെളിവില്ലാന്നാ
ആ കേസ് എടുത്തു കളഞ്ഞോ? കേസ് ഇപ്പൊ നമ്പറില്ലേ? എഫ് I R ഇല്ലേ? കേസ് അന്വേഷണം നടക്കുന്നില്ലേ? പിന്നെ എങ്ങനെ ആശ്മിക്ക് ഇത് ആശ്മിയുടെ കോടതിയിൽ ഇത് തെളിവില്ല എന്ന് അങ്ങ് സ്ഥാപിക്കാനുള്ള താല്പര്യം നമുക്ക് കാണാമേ.
സി ജെ എം കോടതി ഉത്തരവ് ഞാൻ വായിക്കാം.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
അയ്യോ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആറിൽ നിന്നല്ലേ പിടിച്ചത്?
സി ജെ എം കോടതി ഉത്തരവ് ഇങ്ങനെയാണ്: it cannot be found that.
അല്ല, സി ജെ എം ഓരോ കോടതി
ഒറ്റ മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്. അല്ല, സി ജെ എം കോടതി ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടെന്നേ. എന്താണ് what was investigating officer doing with accused persons during the intervening time remains unexplained ഇങ്ങോട്ട് വരുന്നുണ്ട്. റിമൂവ് പേഴ്സൺ എന്ന് പറയുന്നത് വരുന്നുണ്ട്. It cannot be found that the investigating officer made out sufficient grounds for arresting the petitioners എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ തമ്പുരാനറിയാ.
It cannot be found that the investigating officer has made out sufficient grounds for arresting the petitioners. Instead of issuing notice uh, to forty-one A of C R P C, it is also to be noted that so far the investigation officer has not seized even a single forged identity card.
ഞാൻ പറയാം ആശ്മി, ഞാൻ പറഞ്ഞുതരാം.
എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തെളിവില്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്ന കോടതി പറഞ്ഞേ, അങ്ങനെ ഇറക്കി വിട്ടേ.
ബെസ്റ്റ് തീരുമാനമായി.
ഈ വ്യാജ I D card ഉണ്ടാക്കുന്നത് എങ്ങനെ തെളിയിക്കുക? ഒന്നെങ്കിൽ ഇവരുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ വീഡിയോ എടുത്ത് ആരെങ്കിലും വെക്കുവോ? വെക്കില്ലല്ലോ. ഇത് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇതിലെ തെളിവിലേക്ക് പോകണം. അങ്ങനെ പോകാൻ സാധിക്കണ്ടേ? അതിന് സെർവറിന്റെ ആക്സസ് കിട്ടണ്ടേ? ഇവരുടെ മൊബൈൽ ഫോൺ കിട്ടണ്ടേ? അങ്ങനെയുള്ള കണക്ഷനുകൾ കിട്ടണം, അത് തെളിവ് കിട്ടണം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
പതിനൊന്നോ പന്ത്രണ്ടോ തവണ ഈ സെർവറിന്റെ ആക്സസ് കിട്ടാൻ വേണ്ടി കൊടുത്തല്ലോ. പിന്നെ ഇവർ പറഞ്ഞു ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിന്റെ ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ.
പതിനൊന്നോ പന്ത്രണ്ടോ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ, അല്ലല്ല ഞാൻ പറഞ്ഞ സെർവറിന് ആക്സസ് കിട്ടിയില്ലെങ്കിൽ മിണ്ടാതിരിക്കാണോ ക്രൈംബ്രാഞ്ച് ചെയ്യേണ്ടത്, പോലീസ് ചെയ്യേണ്ടത്?
അല്ല അല്ല കോടതി കോടതി ഉൾപ്പെടെ പറഞ്ഞില്ലേ?
അല്ല വസീഫ്, താങ്കൾ ഇതിന്റെ ഈ ഭാഗത്തെ തുടക്കത്തിൽ പറഞ്ഞ അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള കാര്യം.
അതാണ് പോലീസ് അടുത്ത പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസിന് അടുത്ത ലിങ്ക് കിട്ടിയപ്പോ അല്ല അടുത്ത ലിങ്ക് കിട്ടിയപ്പോ പോലീസ് കയറി.
ആ ഗുരുതരമായ ആരോപണങ്ങളിൽ കേരള പോലീസ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഒരാൾ പോലും അകത്ത് കിടന്നിട്ടില്ല, ഒരാൾ പോലും അകത്ത് ഇതുവരെ കിടന്നിട്ടില്ല.
ആശ്മി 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 ആളകത്ത് കടന്നോ? ആള് ഈ രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ആശ്മിക്ക് ഓർമ്മയുണ്ടല്ലോ? എന്ത് അസുഖം പറഞ്ഞിട്ടായിരുന്നു? എനിക്ക് അസുഖത്തിന്റെ പേര് തന്നെ പറയാൻ കിട്ടുന്നില്ല. എന്തോ ഒരു മാരക അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ഇയാൾ ഒരിക്കല്.
അത് ഏത് കേസിലാ?
അങ്ങനത്തെ ആളുകളാണ് ഇവർ
അല്ല, അത് ഏത് കേസിലാ?
ഈ കേസിലാണോ?
എന്തും ചെയ്യും.
വേണ്ടായിരുന്നു.
പിന്നെ ഇയാൾ ചോദിക്കുക, എന്താ ഷാഫിക്ക് ഷാഫിയോട് എന്തിനാ നിങ്ങൾക്ക് എതിർപ്പ് എന്നുള്ളതാ? ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുമ്പോ ഞങ്ങളുടെ സഖാക്കൾ തിരിച്ചു തെറി വിളിച്ചു. ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം എന്താ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഷാഫിയുടെ ആഗ്രഹം അവിടെ കുഴപ്പം സൃഷ്ടിക്കണം, ഷോ നടത്തണം. അതല്ലേ കണ്ടത്? ആ ഡോറ് തുറന്ന് അതിനുള്ളിലൂടെ കഴുത്തൊക്കെ ഇടുന്ന കണ്ട കാഴ്ച നിങ്ങൾ കണ്ടല്ലേ?
തിരിച്ച് തെറി വിളിക്കാവോ? ഞാൻ പറഞ്ഞ ഷാഫി പറമ്പിൽ ഷോ ഇറക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ബോധ്യം ഉണ്ടെങ്കിൽ തിരിച്ചു തെറി വിളിക്കാവോ?
നാടകം കളിക്കുക. അല്ല തെറി വിളിച്ചത് ഷാഫി അല്ല, ഷാഫി അല്ല. ഷാഫിയുടെ അത്ര ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവം സഖാക്കൾക്ക് ഉണ്ടായിരുന്നില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഞാൻ പറഞ്ഞ ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ള ഉണ്ടായിരുന്നു എന്റെ അറിവ്, ഡിവൈ പ്രവർത്തകർ അടക്കം. നിങ്ങൾ നേതൃത്വം കൊടുത്തല്ലേ അതിന്?
ഉണ്ട്. എന്താ
ഷാഫിക്ക് ഷോ കാണിക്കാനാണെങ്കിൽ ആയുധം കൊടുത്ത് നിങ്ങളല്ലേ വസീഫെ?
ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഷാഫിക്ക് ഷാഫി എന്ത് ഷാഫി ഫുള്ള് ഷോ എന്നല്ലേ എന്റെ ആശ്മി.
അതാ നിന്റെ വിഷമം.
അല്ല, അങ്ങനെ വസീഫ് അത് ഓൺ ചെയ്യ്.
വൈകാരികമായി വല്ലാത്ത പ്രയാസം.
ഞാൻ പറഞ്ഞത് വസീഫ് അത് ഓൺ ചെയ്യ്. അത് ഞങ്ങൾ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ?
പ്രതിഷേധം നടത്തൂലേ?
ആ ഡിവൈഎഫ്ഐ ഓൺ ചെയ്യ്.
ഞങ്ങൾ ആഷ്മിക്ക് മലയാളല്ലേ?
ഞാൻ പറഞ്ഞത്
ആഷ്മിക്ക് മലയാളം
ഷാഫിയെ തടയാൻ തീരുമാനിച്ചാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം എന്ന് ഓൺ ചെയ്യണ്ടേ?
പ്രയാസമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ആഷ്മിന്റെ പ്രയാസം ആഷ്മിന്റെ പ്രയാസമൊക്കെ മനസ്സിലാവും. ആഷ്മി
ഒന്ന് പോടോ.
മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുക്കുമ്പോഴും ഉണ്ടാവണം വസീഫിന്റെ ധാർമ്മിക രോഷം.
ഇങ്ങനെ വല്ലാതെ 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 പുറത്തേക്ക് വരിക.
അതെ, വല്ലാതെ പുറത്തേക്ക് വരരുതെന്നാ പറയുന്നത്. വല്ലാതെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മാധ്യമപ്രവർത്തകരുടെ വേട്ടക്കെതിരെയും സകലമാന മാധ്യമ വേട്ടക്കെതിരെയും ആ ശബ്ദം ഉയരണം. വാർത്ത റിപ്പോർട്ട് ചെയ്ത് കള്ളക്കേസെടുത്തു എന്റെ സഹപ്രവർത്തകർക്കെതിരെ, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല.
കേസെടുത്തത് പോലീസാണെന്നേ.
ഒരു ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങൾ ആരും പറഞ്ഞു കേട്ടില്ല.
പിള്ളേച്ച ശവത്തെ കുത്തരുത്.
പോലീസ് കേസെടുത്ത് ഞങ്ങൾ എന്ത് പറയാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം നിങ്ങളാരൊന്നും പറഞ്ഞു കേട്ടില്ല.
ഒരു സുരക്ഷാ
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ?
അത് പറയാ എന്തിനു പറയണം?
അതുകൊണ്ട് മാധ്യമ സ്നേഹം ഏകപക്ഷീയമായി പോവല്ലേ വസീഫെ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് ചെയ്തതും അതുപോലെ
പൊളിച്ചിട്ടില്ല, നുണ പറയരുത്, പൊളിച്ചിട്ടില്ല. ആഷ്മി ഇടപെടൂ. ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്നും മിണ്ടാതിരിക്കും ആശേ.
നുണ പറയരുത്,
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നുണ പറയരുത് ജിന്റോ, അങ്ങനെ പറഞ്ഞു അല്ല, മിണ്ടാതിരിക്കുന്നില്ല, നുണ പറഞ്ഞു പോലെ.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഞാൻ പറയുമ്പോ ആഷ്മി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
പറയുന്നത് വൃത്തികേടാണെങ്കിൽ വീണ്ടും വീണ്ടും പറയില്ല. ഞാനൊന്ന് പറയട്ടെ,
ഞാൻ പറയുമ്പോ ഞാൻ
ഇല്ല ഇല്ല
ഞാനൊന്ന്
പറയുമ്പോ
ഇല്ല ഇല്ല ഞാൻ
പറയട്ടെ,
ഉളുപ്പൊക്കെ നിനക്കുണ്ടായാൽ മതി.
പറഞ്ഞത് അല്ലല്ല,
ഞാനൊന്ന് പറയട്ടെ. താങ്കൾ എന്ത് വൃത്തികേടൊക്കെ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്ന് വിളിക്കല്ലേ. ശേ ആ ശരി, അരുത് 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 ശരി അരുത്
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ. ഏടാ
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
അരുത്.
ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്റെ ഉളുപ്പ്
അല്ലല്ല,
ഞാൻ അല്ലല്ല,
പഠിപ്പിക്കാൻ വരുന്ന
ശരി, നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും
നീ നീ എന്നൊന്നും
ആളാണ് നിങ്ങളെന്താ പ്രശ്നം?
നിന്റെ ഒന്നും പറയില്ല, നിന്റെ ഒന്നും പറയില്ല.
വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ശരി ശരി, വ്യക്തി വ്യക്തി വ്യക്തിപരമാവില്ലേ വ്യക്തിപരമാവില്ലേ വ്യക്തിപരമാവില്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ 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 ഉളുപ്പും എന്റെ ഉളുപ്പും എന്റെ ഉളുപ്പുകേടും പരിശോധിക്കാൻ നിങ്ങളാരാ?
അത് കേട്ടോ, അത് കേട്ടോ. അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
അത് നിങ്ങളാരാ?
വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല,
അല്ല ജിൻഡോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ,
അതങ്ങ് അതങ്ങേ ആ എ
കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
വ്യക്തിപരമല്ലേ?
അതാരാന്നറിയില്ലേ?
അന്തസ് വേണോടാ, അന്തസ്.
ആ ഭാഷേ
അതറിയില്ലേ?
അല്ലല്ല, വ്യക്തിപരമല്ലേ? ശരി, വൃത്തികേടാക്കല്ലേ, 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 വൃത്തികേടാക്കല്ലേ,
സുധാകരനും സുധാകരൻ വി ഡി സതീശനെ വിളിച്ചു.
വസീഫിനോട് പറയും, ഹാഷ്മി
അല്ല,
വൃത്തികേടാക്കല്ലേ, please please
വസീഫിനോട് പറയും,
സുധാകരനും V D സതീശനും
please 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 please
വസീഫിനോട് പറയും.
വിളിച്ചത് വിളിച്ചില്ലല്ലോ.
വ്യക്തിപരമാവണ്ട, വ്യക്തിപരമാവണ്ട. എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട,
വി ഡി സതീശനും സുധാകരനും
ഒരു മര്യാദ വേണ്ടേ?
എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട. ജിന്റോ മറുപടി പറയൂ പ്ലീസ്. വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ.
അല്ല, വി ഡി സതീശനും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ.
അല്ല ആ, വസീഫ് പ്ലീസ്.
അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ, അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ.
അല്ല, അങ്ങനെ ഞാൻ വിളിച്ചോ? വി ഡി സതീശനും സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചോ?
താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അത് ഞാൻ
അങ്ങനെ ആവല്ലേ,
മനസ്സിലായില്ലേ? എന്നെ കൊണ്ട്
വിളിച്ചില്ലല്ലോ.
വിഷയത്തിൽ മാറി, വിഷയത്തിൽ മാറി പോലെ,
പറയിപ്പിക്കരുത്,
നിന്റെ എന്ന് പറഞ്ഞതാണ്
വിഷയത്തിൽ മാറി പോലെ, വിഷയത്തിൽ മാറി പോലെ.
പറയിപ്പിക്കരുത്,
പ്രശ്നം.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
പറയിപ്പിക്കരുത്.
എന്റെ ഉളുപ്പ് അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കുക എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. അത് ഞാൻ പറയും. അത് ജിന്റോ അത് അതിനെ തെറ്റായി കാണണ്ടേ ജിന്റോ? ജിന്റോ ഉളുപ്പും ഉളുപ്പുകേടൊക്കെ പറയുമ്പോ അത് അങ്ങോട്ടൊക്കെ പറയാനില്ലേ ഒരു രീതിയിലല്ലേ?
നിന്റെ നിന്റെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ എ കെ ജി സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാൽ മതി. ആ പി കെ ശശി പീഡിപ്പിക്കുമ്പോ തീവ്രത അളക്കാൻ പോയ ആ എ കെ ബാലനെ
ഞാൻ ജിന്റോ എന്നാ വിളിച്ച്, ഇപ്പൊ ജിന്റോ എന്നാ വിളിച്ച്. അല്ല, അതെ
അല്ല അല്ല, വ്യക്തിപരമാവല്ലേ, അങ്ങനെ
ശ്രീമതിയെ വിളിച്ചാൽ മതി. മനസ്സിലായില്ലേ?
ഓ
വ്യക്തിപരമായി മലീമസമാകല്ലേ പ്ലീസ്.
മനസ്സിലായില്ലേ?
ഉമ്മൻചാണ്ടിയുടേതും
അങ്ങനെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സ്വന്തം പാർട്ടിയിലെ എം എൽ എ ആയിട്ടുള്ള സി കെ പി പത്മനാഭന്റെ മകളെ കയറി പിടിച്ച കേസിലെ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചിട്ട് കൈയടിച്ചു കൊടുത്തുകൊണ്ട് മുട്ടിലഴയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ് എന്നെ മാന്യത പഠിപ്പിക്കണ്ട,
കോൺഗ്രസ്സുകാരെ നന്നാക്കണ്ട. ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്, എം എൽ എ ആണ്. വെറുതെ ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടക്കരുത്. വെറുതെ ഇല്ലാത്ത കഥകൾ പറയരുത്.
ശരി ശരി ശരി
അത്
എന്നെ മാന്യത
ശരി ശരി ശരി.
തിരിച്ചും പറയേണ്ടി വരും, അത് തിരിച്ചും പറയേണ്ടി വരും, അത് തിരുത്തും പറയേണ്ടി വരും.
പഠിപ്പിക്കണ്ട. ആദ്യം ആ പിണറായി വിജയന്റെ മുമ്പിലെ ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്, ഒന്ന് കമാന്ന് മിണ്ടി പഠിക്ക്, ഒന്ന്.
എവിടെയെങ്കിലും പറയാത്ത കാര്യങ്ങൾ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.